Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കൂടെ നിൽക്കുന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യും. നിങ്ങൾക്കെതിരെയുള്ള എല്ലാ അപവാദങ്ങളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ മഹത്വത്തിലേക്ക് ഉയർത്തും. ഇന്ന് മഹത്വത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാകണമേ, ഫലപ്രദമായ അർത്ഥവത്തായ ദിവസമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനാറ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു, അവിടുന്ന് എനിക്ക് ചെവി ചായിച്ചു തന്നു. ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. മരണക്കെണി എന്നെ വലയം ചെയ്തു, പാതാളപാശങ്ങൾ എന്നെ ചുറ്റി. ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. കർത്താവേ, ഞാൻ യാചിക്കുന്നു, എൻ്റെ ജീവൻ രക്ഷിക്കണമേ. കർത്താവ് കരുണാമയനും നീതിമാനും ആണ്. നമ്മുടെ ദൈവം കൃപാലുവാണ്. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. മഹത്വത്തിൽ ഉപവിഷ്ടനായ ദൈവമേ, അങ്ങയുടെ മഹത്വം ഞങ്ങൾ കാണുന്നതിന് ഇന്നൊരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, സ്തുതികളിൽ സിംഹാസനസ്ഥനായ ദൈവമേ, അങ്ങയെപ്പോലെ ഒരു ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് യോഗ്യത നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. കർത്താവേ, ഞങ്ങൾക്കിന്ന് ധാരാളം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. നീതിമാനായ ദൈവമേ, അങ്ങ് സകല നന്മകളുടെയും ഉറവിടമായ കർത്താവാണല്ലോ.
അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഏത് അവസ്ഥയിലും അവിടുന്ന് ഞങ്ങളെ അറിയുന്നു, കാണുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ മനസ്സുള്ള ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും, ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ, വ്യക്തിപരമായ, കുടുംബപരമായ, ഔദ്യോഗികപരമായ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. കർത്താവേ, അവിടുന്ന് കൃപാലുവാണ്, അവിടുന്ന് ദയാലുവാണ്. അങ്ങയുടെ കൃപയുടെ മഹത്വത്താൽ, അങ്ങയുടെ ദയയുടെ പൂർണ്ണതയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവരോടും ദയ കാണിക്കുന്നതിന് അങ്ങയുടെ ദയയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ എതിർക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട്, ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരോട്, ഞങ്ങളെ അപവാദപ്പെടുത്തുന്നവരോട്, ഞങ്ങളെ അപമാനപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്നവരോട്, ഞങ്ങളെ വിമർശിക്കുന്നവരോട്, ചെയ്യാത്ത തിന്മകൾ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നവരോട് ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ദയ കാണിക്കുവാൻ അങ്ങയുടെ ദയയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. എല്ലാവരോടും ഹൃദയപൂർവം ക്ഷമിക്കുവാൻ പഠിപ്പിച്ച നാഥ, ഇന്ന് എല്ലാവരോടും പ്രത്യേകിച്ച് ഞങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, ഇന്ന് ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നാലും ഞങ്ങൾ ശ്രദ്ധ വിട്ടുപോകാതെ ഞങ്ങളുടെ ജോലിയിലും പഠനത്തിലും ഞങ്ങളുടെ ഉത്തരവാദിത്ത ബോധത്തിലുള്ള ശ്രദ്ധ വിടാതെ തന്നെ അതിനെ ചെയ്തു തീർക്കുവാൻ, പഠിച്ചു തീർക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, മക്കളുടെ പരീക്ഷയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, മക്കളുടെ ജോലിയെ സമർപ്പിക്കുന്നു. പരീക്ഷയിലും ജോലിയിലുമുള്ള ഓരോ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതിജീവിക്കുവാനുള്ള കൃപ നൽകണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും അവിടുത്തെ കരങ്ങൾ ഞങ്ങളുടെ മേലുണ്ടായിരിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുഷ്ടന്റെ എല്ലാ അമ്പുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ ജോലി സ്ഥലത്തെയും ഞങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിനെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും ഞങ്ങൾക്കുള്ള സകലതിനെയും കർത്താവേ നീ കാത്ത് പരിപാലിക്കണമേ. നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ മേലുണ്ടാകണമേ. ശത്രു തൊടാതെ വണ്ണം നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളിലുടനീളം നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിലും മറ്റ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകളിലും എല്ലാം നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നി ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇന്നൊരു വലിയ കാര്യം നീ ചെയ്തു കൊടുക്കണമേ. ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ ഈ മക്കളെ നീ ഇടയാക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലുപരി ദൈവത്തെ സ്വന്തമാക്കാൻ ഞങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ കൃപ തരണമേ. എല്ലാറ്റിലുപരി എൻ്റെ ദൈവത്തോട് ഒന്നാകാൻ, എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാന്തമായിരിക്കുവാൻ, എൻ്റെ കർത്താവിൻ്റെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ കർത്താവേ ഇന്നെന്നെ സഹായിക്കണമേ. എനിക്ക് നൽകുന്ന എല്ലാ നേട്ടങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാറ്റിലുപരിയായ നേട്ടം നിന്നിൽ വസിക്കുക എന്നതാണ്. എന്തെന്നാൽ ആരെന്നിലും ഞാൻ അവരിലും വസിക്കുന്നുവോ അവർ ധാരാളം ഫലം പുറപ്പെടുവിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളിൽ വസിച്ച് ഞങ്ങൾ ഫലപ്രദമായ ജീവിതം നയിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ ജീവിതാവസ്ഥയിലും നിനക്ക് നന്ദി പറയുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതൊക്കെ അവസ്ഥകൾ വന്നാലും, എത്ര നിഷേധാത്മകമായ പ്രശ്നങ്ങൾ അവസ്ഥകൾ വന്നാലും എൻ്റെ കർത്താവിനെ ഉപേക്ഷിക്കുവാൻ കർത്താവെ എന്നെ ഒരിക്കലും അനുവദിക്കില്ലേ. എൻ്റെ ദൈവത്തെ ഉപേക്ഷിച്ചുള്ള യാതൊരു നന്മകളും എനിക്ക് വേണ്ട. എൻ്റെ കർത്താവ് നൽകുന്ന നന്മകൾ മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അല്ലാത്തതായ എല്ലാ കാര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നൽകുന്ന അനുഗ്രഹം ശാശ്വതമാണ്. നീ നൽകുന്ന സന്തോഷം ശാശ്വതമാണ്. നിന്നിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. നിന്നിൽ ഞാൻ മഹത്വമണിയാൻ ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്ത് ചെയ്തു തീർക്കുവാൻ ശക്തിയും ബലവും ജ്ഞാനവും അറിവും നൽകി, എളിമയും ശാന്തതയും നൽകി, ദയയും കൃപയും നൽകി ഇന്ന് എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ അവസ്ഥയിലും ഞങ്ങളെ സഹായിക്കുന്ന നാഥ, പ്രത്യേകിച്ച് രോഗികളായ ഓരോരുത്തരെയും നീ കൈപിടിച്ച് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണുവാൻ നീ ഇടയാക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ വഴി നടത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. നിങ്ങൾക്കാവശ്യമായ സഹായവും സംരക്ഷണവും പരിപാലനയും നൽകി നിങ്ങളെ മഹത്വത്തിലേക്ക് നയിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.